വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം അഷിക. അയക്ക് ഇനിയും എന്നെ മനസ്സിലായില്ലേ? ഞാൻ എന്തു ചെയ്താലും അതിൻ്റെ പിന്നിലൊരു കാരണം ഉണ്ടാവുമെന്ന്. അവളെ ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ് നിലയോട് അത്രയും ക്ലോസ് ആയി ബിഹേവ് ചെയ്തത്. ഇനി അവൻ പറഞ്ഞതിൽ വല്ല സത്യവും? ഓ പിന്നെ ഇത്രയും കാലം ഇല്ലാത്ത ഫീലിങ്സ് അല്ലേ ഇനി? സ്വയം പറഞ്ഞവൻ യാത്ര തുടർന്നു. ഓഫീസിലെത്തി അവനകത്തേക്ക് കയറി. അഗിയുടെ ക്യാബിനിലേക്ക് വന്നതായിരുന്നു സൂര്യ. സർ, എനിക്ക് എനിക്ക് സാറിനെ ഇഷ്ടമാണ്, നിലത്ത് ആഫ്രിക്കയുടെ മാപ്പ് വരച്ചവൾ പറഞ്ഞു. ഇത് കേട്ട് അവൻ്റെ ഉള്ളിലെ കിളികൾ മമ്മ ദറാസ ആ പാട്ടിട്ട് ഡപ്പാങ്കൊത്തും തുടങ്ങി. എന്താ പറഞ്ഞത്? എനിക്ക് സാറിനെ ഇഷ്ടമാണെന്ന്. അതും പറഞ്ഞവൾ അവൻ്റെ അരികിലെത്തി. അവളെ അവൻ തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അവളുടെ മുഖത്ത് അവൻ്റെ കണ്ണുകൾ ഓടി നടന്നു. അവസാനം അതവളുടെ ചുണ്ടിൽ ചെന്ന് നിന്നു. പതുക്കെ അവൻ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളുടെ അടുത്തേക്ക് കൊണ്ടുപോയി. കവിളിലായ ഒരടിയും കാതു പൊട്ടിക്കുന്ന ചീത്ത വിളിയും കേട്ടാണ് അവൻ ഞെട്ടി എഴുന്നേറ്റത്. മുന്നിൽ വല്ലാത്ത ഭാവത്തോടെ നിൽക്കുന്ന ഹിഷി. ഏ, നീ എന്താ ഇവിടെ? മര്യാദക്ക് എന്റെ ക്യാബിലേക്ക് പോയി എന്നെ വിളിച്ചു വരുത്തി ഉമ്മിക്കാൻ നോക്കിയിട്ട് അവൻ പറയുന്നത് കേട്ടില്ലേ? നീ ഇത്രക്കാരനായിരുന്നോടാ? അയ്യേ ഛേ, എന്ത് വിശ്വസിച്ച് നിന്റെ അടുത്ത് ഞാൻ നിൽക്കും? എന്റെ ചാരിത്ര്യം. അപ്പൊ മാത്രമാണ് അവന് സൂര്യ എന്ന് കരുതി ഇഷിയാണ് ഉമ്മിക്കാൻ പോയതെന്ന് മനസ്സിലായത്. ഒരു ജാള്യതയോടെ അവൻ പറഞ്ഞു, അളിയ, ആള് മാറിപ്പോയി. സൂര്യയാണെന്ന് കരുതിയ ഞാൻ. ഉം ഇനി സൂര്യ നിന്റെ ക്യാബിനിലേക്ക് അയക്കരുതെന്ന് പറയണം. അളിയ, ചതിക്കരുത്. വല്ലപ്പോഴും കിട്ടുന്നൊരു ദർശന സുഖമാ, നശിപ്പിക്കരുത്. ഉം നോക്കാം. ഇഷി പോകാൻ തുടങ്ങിയത്. നിനക്ക് നിലയോട് എന്തെങ്കിലും ഉണ്ടോ? അഗിയുടെ ചോദ്യം കേട്ട് അവൻ സ്റ്റക്കായി നിന്നു. അഗി, എൻ്റെ മനസ്സിനെ നിന്നോളം അറിയുന്ന ആരുമില്ല. ആ, എനിക്ക് ആരോടും ഒരു സോഫ്റ്റ് കോർണർ ഇല്ലെന്നും നിനക്കറിയാം. പിന്നെ ഈ ചോദ്യം ചോദിക്കുന്നതിൽ എന്തർത്ഥമാ ഉള്ളത്? പിന്നെ മുമ്പ് കാണിച്ചത് അത് ലാവണ്യെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അവൾ ക്യാബിൽ വന്ന് അപ്രതീക്ഷിതമായി മടിയി വന്നിരുന്നു. പുറത്തു നിന്ന് ആര് നോക്കിയാൽ കിസ്സിങ് ആണെന്നേ പറയൂ. ആരും അപ്പൊ അകത്തേക്ക് നോക്കിയത് ഞാൻ കണ്ടിരുന്നു. അവളെ തട്ടിമാറ്റി പുറത്തേക്ക് വന്നതാ ഞാൻ. അവളെ ഒഴിവാക്കാൻ വേണ്ടി കാണിച്ചതാ ഇതെല്ലാം. ശരി, ഞാൻ സമ്മതിച്ചു. ആ സമയം തന്നെ പുറത്തു വന്ന നീ എന്തിനാ നിലയെ അന്വേഷിച്ചത്? ആ നോക്കിയത് അവളാണെങ്കിൽ അവൾ നിന്നെ തെറ്റിദ്ധരിക്കുന്ന ഫീലല്ലേ നീ അവളെ തിരയാനുണ്ടായ സാഹചര്യം? ഞാൻ അവളെ ശ്രീകാന്തിന്റെ കൂടെ കണ്ടു എന്ന് പറഞ്ഞപ്പോ നിന്റെ മുഖം മാറിയത് ഞാൻ കണ്ടു. അഗി, നീ കാട് കയറി ചിന്തിക്കരുത്. ഞാൻ ചിന്തിക്കുന്നതെല്ലാം ശരിയാണ്. സത്യം പറഞ്ഞു നിനക്ക് ഈ വക ഫീലിങ്സ് സ്വയം തോന്നിയാലും അതെന്ത് ഫീലിങ്സ് ആണെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. അല്ലെങ്കിൽ നിനക്കറിയില്ല, അറിയാൻ ശ്രമിക്കുന്നില്ല. അഗി, ഇനഫ്.
നീ കരുതുന്നത് പോലെ ഒന്നുമില്ല. വെറുതെ ഓരോന്നും ചിന്തിച്ചു കൂട്ടണ്ട. വെറുതെ അല്ല, കഴിഞ്ഞ ദിവസത്തെ C C T V footage ഞാൻ കണ്ടിരുന്നു. നിലയിൽ നീ അമ്മയെ കാണുന്നുണ്ട്. ഇല്ല, എൻ്റെ അമ്മയ്ക്ക് പകരമാകാൻ ആർക്കും കഴിയില്ല. അവൻ ദേഷ്യത്തോടെ ക്യാബിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇല്ല ഇഷി, നീ മാറി തുടങ്ങിയിരിക്കുന്നു. ആ മാറ്റം നീ അറിയുന്നില്ല, സ്വയം പറഞ്ഞു പുറത്തേക്ക് നോക്കിയിരുന്നു. അത്യാവശ്യമായ ഫയലുകൾ നോക്കിയായിരുന്നു നില. ക്യാബിലേക്ക് കയറുമെന്ന് ഇഷിനെ അവൻ നോക്കി. അവൻ്റെ മനസ്സ് നിറയെ അയ്യ പറഞ്ഞ വാക്കുകളായിരുന്നു. അവനൊരു സിഗരറ്റ് എടുത്ത് ചുണ്ടി വെച്ചു. ഓരോ പഫ് എടുക്കുമ്പോഴും അവൻ്റെ മനസ്സിൽ അയ്യ പറഞ്ഞതും അമ്മയുടെ ഓർമ്മകളും മിന്നി മാഞ്ഞുകൊണ്ടിരുന്നു. കണ്ണടച്ച് ഒരു നിമിഷം അമ്മയുടെ സാമീപ്യം കൊതിച്ചു. മോനെ, അമ്മയുടെ ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് മുന്നിലമ്മ അവൻ്റെ കയ്യിലെ സിഗരറ്റ് എടുത്ത് കളഞ്ഞു. സ്നേഹത്തോടെ ശാസിച്ചു. എൻ്റെ മോൻ അമ്മയെ ഒരുപാട് കൊതിക്കുന്നുണ്ടല്ലേ? അവൻ തലയാട്ടി. അമ്മ എൻ്റെ മോൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്, തലയിൽ തലോടി പറഞ്ഞു. അധിക നേരം അമ്മയ്ക്കിവിടെ നിൽക്കാൻ കഴിയില്ല. അമ്മേ പോകരുത്. അവൻ അമ്മയെ കെട്ടിപ്പിടിച്ചു. പോകരുത് പ്ലീസ് അമ്മേ. പെട്ടെന്നമ്മ അവന്റെ കൈകളുടെ ഇടയിൽ കിടന്ന് കുതറി. ഈശ്വർ, ലീവ് മീ, ഞാൻ നിലയാണ്. അവൻ ഞെട്ടി കണ്ണുകൾ തുറന്നു. അവൾ വിട്ടുമാറി. ഇതുവരെ ആരോടും ഇങ്ങനെ അപ്പൊ ആകി പറഞ്ഞത്? അവന്റെ ആലോചനയിടയിൽ അവൾ ചോദിച്ചു, അമ്മയ്ക്ക് എന്താ സംഭവിച്ചത്? അവനൊന്നും മിണ്ടിയില്ല. ഇതിപ്പോ പല തവണയായി അമ്മയുടെ കാര്യം പറഞ്ഞ് എന്നെ കടന്നു പിടിക്കുന്നു. അതിനൊക്കെ വേണ്ടി ഇവിടെ ചിലർ കയറി ഇറങ്ങി നടക്കുന്നുണ്ടല്ലോ. അവരുടെ അടുത്ത് പോയാൽ പോരെ ഇതിനൊക്കെ. നില മതി, താൻ കൂടുതൽ കയറി ചിന്തിക്കണ്ട. നില നല്ല ദേഷ്യത്തിലായിരുന്നു. ലാവണ്യ ഉമ്മ വെച്ചതാണ് അവളെ ചൊടിപ്പിച്ച കാര്യം. എന്നാൽ അതാണ് അവളുടെ ദേഷ്യത്തിന്റെ കാരണമെന്ന് അവൾക്കും മനസ്സിലായില്ല. മീറ്റിംഗ് കാര്യം പറയാമെന്ന എന്നെ എന്റെ അനുവാദമില്ലാതെ കയറി കെട്ടിപ്പിടിച്ചിട്ട് അറിഞ്ഞുകൊണ്ടല്ല, അവന്റെ ഭാഗത്തെ മിസ്റ്റേക്ക് ആയതുകൊണ്ട് തന്നെ പരമാവധി ദേഷ്യം നിയന്ത്രിച്ച് പറഞ്ഞു. ഇതപ്പോ സ്ഥിരം പരിപാടിയാണല്ലേ? അപ്പൊ ലാവണ്യെ പിടിച്ച് ഉമ്മ വെച്ചത് അമ്മയാണെന്ന് കരുതി തന്നെയാണോ? പെൺകുട്ടികളെല്ലാം കയറി പിടിച്ചിട്ട് സ്വന്തം അമ്മയാണെന്ന് കരുതി അറിയാതെയാണെന്നും പറഞ്ഞു ഒഴിയുന്നതാണോ സ്വഭാവം? അവന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ആ അമ്മയെ പറയിപ്പിക്കാനാണോ ഇങ്ങനെയൊക്കെ താൻ? നിർത്തടി. അവൾ പറഞ്ഞു മുഴുവിപ്പിക്കുന്നതിന് മുമ്പേ അവൻ അലറി. അവളൊന്ന് ഞെട്ടി. പറഞ്ഞു പറഞ്ഞ് എവിടേക്കാ നീ കയറിപ്പോകുന്നത്? ഇവിടെയുള്ള ഏതെങ്കിലും ഒരുത്തി പറഞ്ഞു നിന്നോട് ഞാൻ സാഹചര്യം മുതലെടുക്കുന്നവനാണെന്ന്? ഒരിക്കലെങ്കിലും ഇവിടെയുള്ള ഏതെങ്കിലും ഒരുത്തി വേണ്ടാത്ത രീതിയിൽ ഞാൻ നോക്കിയിട്ടുണ്ടെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ? ഉണ്ടോന്ന്? അവൻ അവളോട് ആക്രോശിച്ചു. അവന്റെ ഭാവമാറ്റം കണ്ട് പകച്ചിരിക്കുകയാണ് നില. കണ്ണുകളെല്ലാം ചുവന്ന നരമ്പ് വലിഞ്ഞു മുറുകിയിരിക്കുന്നു.
ഈശ്വർ ഈശ്വർ ഞാൻ അങ്ങനെ മിണ്ടരുത്. ഞാൻ പറയും, നീ കേൾക്കും. അവൾ മിണ്ടാതെയിരുന്നു. എങ്കിലും നല്ല ദേഷ്യമുണ്ടായിരുന്നു. അമ്മയും പെങ്ങളെയും കണ്ടാ തിരിച്ചറിയുന്ന രീതി തന്നെയാ എൻ്റെ അമ്മേനെ വളർത്തിയിരിക്കുന്നത്. ഞാൻ ഒരുപാട് കൊള്ളരുതായ്മകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു പെണ്ണിനെ പോലും വേണ്ടാത്ത രീതി ഞാൻ കണ്ടിട്ടില്ല. ചില സമയം അമ്മയെ നിന്നിൽ കാണുന്നു, അങ്ങനെ പറ്റിപ്പോയതാ. അതിന് നീ എൻ്റെ അമ്മയെപ്പറ്റി വേണ്ടാത്ത പറഞ്ഞ എൻ്റെ മറ്റൊരു മുഖം കാണുന്നീ. അതും പറഞ്ഞുകൊണ്ട് ക്യാബിനിലെ ഗ്ലാസ് ടേപ്പ് ചവിട്ടിപ്പൊട്ടിച്ച് ശബ്ദം കേട്ട് സച്ചു, സൂര്യയും ശരണ്യയും അങ്ങനെയല്ല അവൻ്റെ ക്യാബിൻ്റെ വാതിൽ വന്ന് അകത്തേക്ക് ഒളിഞ്ഞു നോക്കി. അഗി അവിടേക്ക് ഓടി വന്നു. അകത്തേക്ക് കയറിപ്പോ തകർന്നു കിടക്കുന്ന ടീപ്പോയും കണ്ടു. അതിൻ്റെ അപ്പുറവും ഇപ്പുറവുമായി കൊമ്പ് കോർക്കാൻ നിൽക്കുന്ന മൃഗങ്ങളെപ്പോലെ രണ്ടും പരസ്പരം നോക്കി നിൽക്കുന്നു. എന്താ ഇവിടെ ഉണ്ടായത്? അതിന് മറുപടിയായി ദേഷ്യത്തോടെ ഒന്ന് നോക്കിയിട്ട് അവൻ ഇറങ്ങിപ്പോയി. നിലയും അവിടെ നിന്നും ഇറങ്ങിപ്പോയി. നിഷിദ്, ഗംഗയുടെ ശബ്ദമാണ് അവനെ ഉറക്കത്തിൽ നിന്നും വെളിയെ കൊണ്ടുവന്നത്. നീ പറഞ്ഞയാളെപ്പറ്റി ഞാൻ തിരക്കി. അവരെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഈ ഫയലിലുണ്ട്. അവൻ ആ ഫയലിൽ കൂടി കണ്ണോടിച്ച്. ഗായത്രി വർമ്മ. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ട്. നിഷിദ് പറഞ്ഞതൊന്നും അവൾക്ക് മനസ്സിലായില്ല. ആര് തമ്മിൽ? പറയാം. അതിനു മുമ്പ് ഇതൊക്കെയല്ലാതെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. നീ രാമപുരം വരെ പോയി ഇവരെപ്പറ്റി ഒന്ന് തിരക്കണം. ഇതാരാണ്? എന്തിനാ നീ ഇവരെപ്പറ്റി തിരക്കുന്നത്? ഗംഗ, നിനക്കെന്നെ വിശ്വാസമുണ്ടോ? ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് നിന്നെയാണ്. എങ്കിൽ എന്നോട് ഇപ്പോൾ ഒന്നും ചോദിക്കരുത്. ഞാൻ പറയുന്നത് കേൾക്ക്. പറ്റാവുന്നത്ര വിവരം കണ്ടുപിടിക്കണം. ശരി, നിനക്ക് വേണ്ടി ഞാൻ ചെയ്യാം. അവൻ്റെ കണ്ണുകൾ തെളിഞ്ഞു. അത് കാണെ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അവൾ തിരക്കിയിറങ്ങി ഗായത്രി വർമ്മയെപ്പറ്റി. മുംബൈയിൽ നിന്നും കുറേ ബ്ലാക്ക് കാറ്റ്സിൻ്റെ അകമ്പടിയോടെ സുന്ദരനായൊരു ചെറുപ്പക്കാരൻ ഫ്ലൈറ്റിൽ കയറി. ലക്ഷ്യം നമ്മുടെ കൊച്ചു കേരളം. ചുണ്ടിൽ ഏതോ ഹിന്ദി ഗാനത്തിൻ്റെ വരികൾ തത്തിക്കളിക്കുന്നുണ്ടായിരുന്നു. ഓപ്പോസിറ്റിരിക്കുന്ന പെൺകുട്ടി അവനെ നോക്കി വശ്യമായി പുഞ്ചിരിച്ചു. അവൻ കണ്ണുകൾ കൊണ്ട് അവളെ ആകമാനമൊന്ന് ഉഴിഞ്ഞു. മനസ്സിലെ രൂപമായി താരതമ്യം ചെയ്തു. അവളുടെ അടുത്ത് പോലും എത്തിയിട്ടില്ലെന്ന് തോന്നിയപ്പോൾ മുഖം തിരിച്ചു കളഞ്ഞു. അവൻ സുന്ദരമായ നാളുകളിലേക്ക് പാഞ്ഞു. അവളെ മൃഗീയമായി ഭോഗിച്ച ഓർമ്മകളിൽ ആഴ്ന്നുപോയി. സൂര്യ നിലയുടെ അടുത്ത് വന്നിരുന്നു. സച്ച് അവിടെയാകെ ഓടി നടക്കുകയായിരുന്നു. നിലയെ കണ്ടതും അവിടെ വന്നിരുന്നു. സച്ചു, നീ ഈശ്വരൻ തമ്മിൽ എങ്ങനെയാ പരിചയം?
സത്യം മാത്രം പറയണം. അവൾ അല്പനേരം ശങ്കിച്ചു നിന്നു. ശേഷം മാലിക്കിൻ്റെ ആളുകളിൽ നിന്നും ഈശ്വർ അവളെ രക്ഷിച്ച കഥ പറഞ്ഞു. അത് കേൾക്കെ താൻ പറഞ്ഞതല്പം കൂടിപ്പോയോ എന്ന ചിന്ത നിലയ്ക്കുണ്ടായി. ഓഫീസിൽ നടന്ന കഥ അവരോട് അവളും പറഞ്ഞു. അത്രയൊന്നും പറയണ്ടായിരുന്നു, ഒന്നുമില്ലേലും ബോസല്ലേ. സൂര്യ, അത് ശരിയാ ചേച്ചി, അന്ന് ഈശ്വരേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ജീവനോടെ കാണില്ലായിരുന്നു. സച്ചു, നിങ്ങളിവിടെ ഇരിക്കേ, ഞാനിപ്പോൾ വരാം. അതും പറഞ്ഞു നില അഗിയുടെ ക്യാബിനിലേക്ക് പോയി. സീറ്റിൽ കണ്ണടച്ച് ചാരിയിരിക്കുകയായിരുന്നു അഖിൽ. അഗിയേട്ടാ, നിലയുടെ ശബ്ദം കേട്ട് അവൻ കണ്ണു തുറന്നു നോക്കി. നിലയോ? എന്താടോ? എനിക്ക് എനിക്ക് ഈശ്വരനെ കുറിച്ച് അറിയണം. അവൻ്റെ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയണം. അതിനവൻ പുഞ്ചിരിച്ചു. പറയണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്, എന്നാൽ കഴിയില്ല കുട്ടി, എനിക്കായി പറയാൻ കഴിയില്ല. അവൻ ഞാൻ നൽകിയ സത്യമാണ്. അത് പറയാനുള്ള അധികാരം അവനേയുള്ളൂ. അറിയണം നീ എൻ്റെ ഇഷിയെപ്പറ്റി. ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം നീ. എല്ലാവരെയും പോലെ അവൻ ജീവിതം ആസ്വദിക്കുന്നത് എനിക്ക് കാണണം. അവൾ അവനെ തന്നെ ഉറ്റുനോക്കി നിന്നു. പറയുന്നില്ല. കഴിയുമോ നിനക്ക് അവൻ്റെ അമ്മയാകാൻ, ഭാര്യയാകാൻ, കാമുകിയാകാൻ, കൂട്ടുകാരിയാകാൻ കഴിയുമോ? അവൻ പ്രതീക്ഷയോടെ അവളെ നോക്കി. ഈശ്വരനെ അങ്ങനെ കണ്ടിട്ട് കൂടി ഉണ്ടാവില്ല. പിന്നെ ഞാനെങ്ങനെ? അവൻ്റെ ഉള്ളിൽ നിനക്കായൊരു സ്ഥാനമുണ്ട്, അതെനിക്കുറപ്പാ. എൻ്റെ ഇഷിയെ മനുഷ്യനാക്കി മാറ്റാൻ നിനക്ക് അവൻ്റെ ജീവിതത്തിലേക്ക് വന്നൂടെ? അവൾ മൗനം പൂണ്ട്. കഴിയില്ലേ? അവൻ വീണ്ടും ചോദിച്ചു. തുടരും.